ഏറെ ആദരണീയായ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മാഡം, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ബഹുമാന്യയായ മന്ത്രി വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് മുപ്പത്തൊന്ന് എന്താണ് എന്നുള്ളത് വളരെ വിശദമായി നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. അത്രയും സമഗ്രമായി സവിസ്തരം ഭിന്നശേഷി മേഖല വരുന്ന അഞ്ച് വർഷം ആർജിക്കേണ്ട നേട്ടങ്ങൾ, ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായി തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന പത്ത് പേർ, സത്യത്തിൽ പതിനൊന്ന് പേരുണ്ടായിരുന്ന ഒരാൾക്ക് ഇവിടെ പങ്കെടുക്കാൻ പറ്റാതെ വന്നു ആകസ്മികമായ ചില കാരണങ്ങൾ കൊണ്ട്. പത്ത് പേരും ബഹുമാന്യ മന്ത്രി അവതരിപ്പിച്ച കാഴ്ചപ്പാടുകളോട് ശരിയായ രീതിയിൽ ഈ വിഷയത്തിൻ്റെ മന്ത്രി തന്നെ സൂചിപ്പിച്ച പോലെ ഗ്യാപ്പ് അനാലിസിസ്, എന്തൊക്കെയാണ് അതിലെ വിടവുകൾ, വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി അന്വേഷിക്കേണ്ട മേഖലകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ പങ്കാളികളാവുന്ന എല്ലാ പ്രതിനിധികളും ശാസ്ത്രീയമായി തന്നെ ഇവിടെ അവതരിപ്പിക്കും എന്നുള്ളതാണ് നാം പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ഇന്ത്യയിലും ഈ മേഖലയിൽ അറിയപ്പെടുന്ന പരിണിതപ്രജ്ഞരായ വളരെയേറെ സേവനങ്ങൾ കൊണ്ടും സ്വാധീനം കൊണ്ടും ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ കൊണ്ടും സ്വയം അടയാളപ്പെടുത്തിയ മികച്ച വ്യക്തികളെയാണ് ഈ വിഷയം അവതരിപ്പിക്കാൻ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ സമയത്തിൻ്റെ പരിമിതിയാണ്. ഓരോരുത്തർക്കും നമ്മൾ അനുവദിച്ചിരിക്കുന്ന സമയം അഞ്ച് മിനിറ്റാണ്. ഈ അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. വിശദമായ ഒരു അല്ലെങ്കിൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് നമ്മെ തടസ്സപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ സമയപരിമിതി ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിപാടിയുടെ വിജയത്തിനായി എല്ലാവരും സഹകരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മുടെ ഭിന്നശേഷി മേഖല, എല്ലാ ഭിന്നശേഷി മേഖലയിലും പ്രധാനമായും ഊന്നേണ്ട ഓരോ ഘട്ടങ്ങളെപ്പറ്റിയും ബഹുമാന്യനായ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധത്തിൽ തുടങ്ങി നേരത്തെ കണ്ടെത്തി, നേരത്തെയുള്ള വിദഗ്ധ ഇടപെടൽ ഉറപ്പുവരുത്തി, വളരെ അർത്ഥപൂർണമായ വിദ്യാഭ്യാസം നൽകി നൽകുന്നതിലൂടെ തൊഴിൽ നേടാനുള്ള ശേഷി ആർജിക്കുകയും തൊഴിൽ നൽ കിട്ടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തത്തോടു കൂടി അവരെ സാമൂഹ്യമായി സുരക്ഷിതത്വം ഉറപ്പു നൽകുകയും ചെയ്യുക എന്ന് പറയുന്ന ബൃഹത്ത് ലക്ഷ്യമാണ് ഈ ഭിന്നശേഷി മേഖലയിലുള്ളത്. അതിലെ ഓരോ തട്ടിലും ഓരോ ഘട്ടങ്ങളിലും വിവിധ പരിമിതികൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. നമുക്ക് വിദേശ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിലുള്ള ഒരു വലിയ പ്രതിസന്ധി ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അംഗസംഖ്യയുടെ വൈപുല്യമാണ്. അംഗസംഖ്യയുടെ വൈപുല്യമുണ്ട് എന്നുള്ളത് കൊണ്ടും അത് നമ്മുടെ വിഭവവിഹിതത്തിൻ്റെ പരിമിതി നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ടുമൊക്കെ അതിന് ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ട്. പക്ഷേ കേരളം പോലൊരു സംസ്ഥാനത്ത്, കേരളം പോലൊരു സമൂഹത്തിൽ അത്തരം പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കാനുള്ള ഭൗതിക ശേഷി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പ്രതിസന്ധിയെയും അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു, United Nations Convention of Right of Persons with Disabilities, അതിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് വിവിധ തരത്തിലുള്ള നിയമങ്ങൾ, ഒട്ടേറെ നിയമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ആ നിയമത്തിൻ്റെ കൃത്യമായ നടത്തിപ്പിലൂടെ അതോടൊപ്പം തന്നെ അവർക്ക് അനിവാര്യമായും ഉണ്ടാവേണ്ട ആക്സസിബിലിറ്റി, തടസ്സരഹിതമായ സാഹചര്യം, അതേപോലെ തന്നെ പൂർണ്ണ പങ്കാളിത്തം എങ്ങനെ ഉറപ്പുവരുത്തും, ഇതൊക്കെ വലിയ വിഷയങ്ങളാണ്. ഇതൊന്നും നിലവിൽ നമുക്ക് ആർജിക്കാൻ നമ്മൾ ഉദ്ദേശിച്ച തലത്തിൽ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഏറ്റവും അവസാനമായി ഞാൻ പറയുന്നു, ദൃശ്യത എങ്ങനെ ഇവരെ സമൂഹത്തിൻ്റെ, നമ്മളൊക്കെ കരുതും ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അമിതമായിട്ടുള്ളൊരു തെ ഒരു തെറ്റായ ചിന്ത ഈ വിഷയം സമൂഹത്തിൽ വളരെയേറെ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയല്ല. വളരെ ചുരുങ്ങിയ ശതമാനം ജനങ്ങൾക്ക് മാത്രമേ ഈ വിഷയം എന്താണ്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ആ പ്രശ്ന ആ പരിമിതി നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
അതുകൊണ്ട് പരമാവധി ദൃശ്യത എങ്ങനെ വരുത്തി തീർക്കാം, അതിന് സഹായകരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സമീപനങ്ങളും എങ്ങനെ എങ്ങനെ സ്വീകരിക്കാം എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മുടെ ഇവിടെ ഭാവി കേരളത്തിൻ്റെ ഈ മേഖല സാമൂഹ്യനീതിയുടെ അതേപോലെ തന്നെ അവകാശ സംരക്ഷണത്തിൻ്റെ. മുമ്പൊക്കെ നമ്മൾ സമീപനത്തിൽ തന്നെ വലിയ വ്യത്യാസമുണ്ടായിരുന്നു, നമ്മളൊക്കെ ചാരിറ്റി മോഡലിലൂടെയൊക്കെ സഞ്ചരിച്ചിരുന്നു. പക്ഷേ ഇന്ന് അവകാശമാണ്, അവകാശാധിഷ്ഠിത സമാനം, റൈറ്റ് ബേസ്ഡ് മോഡലാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് തുല്യനീതിയുടെയും തുല്യ അവസരത്തിൻ്റെയും അതേപോലെ തന്നെ പങ്കാളിത്തത്തിൻ്റെയും ഒരു പ്രതി പ്രശ്നമായി തന്നെ നമ്മൾ കണ്ടുകൊണ്ട് അതിന് സഹായകരമായ നിർദ്ദേശങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വയ്ക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഞാൻ ഓരോരുത്തരെയായി ഈ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇവിടെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. നമ്മോടൊപ്പം ആദ്യം സംസാരിക്കുന്നത് വളരെ ആദരണീയനായ കേരള സമൂഹത്തിൽ ഒരു പരിചയപ്പെടുത്തലിൻ്റെയും ആവശ്യമില്ലാത്ത ജി വിജയരാഘവൻ സാറാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു ടെക്നോക്രാറ്റും സ്ഥാപന നിർമ്മാതാവുമാണ്. ഇന്ന് അഞ്ഞൂറിലധികം കമ്പനികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ടെക്നോ പാർക്കിൻ്റെ സ്ഥാപക സിഇഒ സിഇഒ എന്നറിയപ്പെടുന്ന അദ്ദേഹം സംസ്ഥാനത്ത് I T മേഖലയെ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. National Institute of Speech and Hearing NISH സ്ഥാപിച്ച അദ്ദേഹം നിലവിൽ കേഡർ ഓണററി ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. ഓട്ടിസം ബാധിച്ചവർക്കുള്ള നാഡീവൈകല്യ വൈവിധ്യമുള്ളവർക്കും ന്യൂറോ ഡൈവേർജൻറ്റ് വിദ്യാഭ്യാസം, തെറാപ്പി, തൊഴിൽ മാർഗങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നു. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ മുൻ അംഗമായ ജി വി ആർ സാങ്കേതികവിദ്യ, പൊതുനയം, സാമൂഹിക സ്വാധീനം എന്നിവയുടെ കവ എന്നീ മേഖലയിൽ പ്രവർത്തിച്ചു.